നമസ്തേ. നമ്മളിന്ന് മിഥുനമാസ ഫലങ്ങളാണ്. മകം നക്ഷത്രം മുതൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രം വരെയുള്ളവരുടെ കാര്യങ്ങൾ ഈ വീഡിയോയിൽ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കർക്കിടക്കൂർ, അതായത് ആയില്യം നക്ഷത്രം, അശ്വതി മുതൽ ആയില്യം വരെയുള്ളവരുടെ കാര്യങ്ങൾ, മിഥുനമാസത്തെ ഫലങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കേൾക്കുക, താല്പര്യമുള്ളവർ കേൾക്കുക. ഇന്ന് മകം നക്ഷത്രം മുതൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. ആദ്യം നമുക്ക് ചിങ്ങക്കൂറ്, അതായത് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് ഈ ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള മിഥുനമാസത്തിൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാക്കാം. ധനപരമായ കാര്യങ്ങൾ ചെറിയ രീതിയിലൊക്കെ അനുകൂലമായി തുടങ്ങും. തൊഴിൽ രംഗത്താണെങ്കിൽ പ്രൊമോഷൻ, പുതിയ വികസനങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുള്ളൊരു മാസമാണ്. ആരോഗ്യനിലയിലാണെങ്കിൽ ചെറിയ ഗുണപരമായ മാറ്റങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കാം. ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങളൊക്കെ ലഭിക്കാം. കുടുംബജീവിതത്തിലെ പൊതുവെ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്താൻ കഴിയുന്നൊരു മാസമാണ്. ജീവിത പങ്കാളിയൊക്കെ ആയിട്ട് ഇപ്പോൾ അകന്നു നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ കലഹങ്ങളുള്ളവർക്കൊക്കെ അത് പറഞ്ഞു തീർക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണ്. മക്കളിൽ നിന്ന് സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാകും. സർക്കാർ അനുകൂല തീരുമാനങ്ങൾ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അനുകൂലമായ സമയമാണ്. എങ്കിലും സ്ത്രീകൾ മൂലം അപമാനിക്കപ്പെടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അപമാനിക്കപ്പെടാൻ സാധ്യതയുള്ള സമയമായതിനാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ചെന്നപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് കന്യക്കൂറുകാരുടെ കാര്യമാണ്. മിഥുനമാസ ഫലങ്ങൾ ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയത്ത് കന്യക്കൂറ് എന്ന് പറയുന്നത് ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ്. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ട് പല നേട്ടങ്ങളുണ്ടാകാം. എങ്കിലും ശാരീരിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്ന സമയമായതിനാൽ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മാരോ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിലാണെങ്കിൽ ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. മക്കളിൽ മക്കൾ മൂലം അല്ലെങ്കിൽ അവരുടെ കാര്യത്തിനൊക്കെ ആയിട്ട് ധനപരമായിട്ട് അധിക ചിലവുകൾ ഉണ്ടാകുന്നൊരു മാസമാണ്. ജീവിത പങ്കാളിയായിട്ട് കുടുംബത്തിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സുഹൃത്തുക്കളിൽ നിന്ന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അത് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വീട് വാങ്ങാനോ പുതുക്കി പണിയാനോ ഒക്കെയുള്ള ഒരു സമയമാണ്. വിവാഹ കാര്യങ്ങൾ ആലോചിക്കുന്നവർക്ക് പല തടസ്സങ്ങളും ഉണ്ടാകാവുന്ന സമയമാണ്. വാഹന സംബന്ധമായിട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ചെറിയ രീതിയിലുള്ള നേട്ടങ്ങളും ഉണ്ടാകാം. ഇനി അടുത്ത തുലാക്കൂറ്, അതായത് ചിത്തിരയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് ഈ ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള മിഥുനമാസത്തിലെ ഫലങ്ങൾ. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാകും. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരിക്കാം. വിദ്യാർത്ഥികൾക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സമയമാണ്. പുതിയ അറിവുകൾ, കോഴ്സുകൾ ഒക്കെ പഠിക്കാൻ പറ്റുന്ന സമയമാണ്. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും.
എങ്കിലും ജീവിത പങ്കാളിയായിട്ട് അവരുടെ കുടുംബക്കാരൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ള സമയമായതിനാൽ വളരെയധികം വാക്കും പ്രവൃത്തിയൊക്കെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോവാൻ. പിന്നെ ഒരു വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഈ മറ്റുള്ളവർക്കാണെങ്കിലും ഈ തുലാക്കൂറുകാർക്ക് അലസത വർദ്ധിക്കുന്ന സമയമാണ്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരാം. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. മക്കൾ മൂലം ചില പ്രയാസങ്ങളും തുലാക്കൂറുകാർക്ക് അനുഭവിക്കേണ്ടി വരും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് പുരോഗതിയും തുലാക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ഇനി അടുത്ത വൃശ്ചികക്കൂറുകാരുടെ മിഥുനമാസ ഫലങ്ങൾ. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറുകാർ. അവർക്ക് ഈ മിഥുനമാസം, അതായത് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയത്ത് ധനപരമായ നേട്ടങ്ങൾ, ആഭരണങ്ങൾ എന്നിവയ്ക്കൊക്കെ അനുകൂലമായ ആഭരണങ്ങൾ വാങ്ങാം, അങ്ങനെയൊക്കെയുള്ള സമയമാണ്. തൊഴിൽ രംഗത്താണെങ്കിൽ സുഹൃത്തുക്കളുടെ ചില ശത്രുതാപരമായ പെരുമാറ്റങ്ങൾ അനുഭവപ്പെട്ടേക്കാം, അത് ശ്രദ്ധിക്കുക. പുതിയ കരാറുകളിലൊക്കെ ഏർപ്പെടാൻ അവസരം ലഭിക്കുന്ന ഒരു സമയമാണ്. സർക്കാരിൽ നിന്ന് അനുകൂലമായ തീരുമാനങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിരിക്കും. എന്നാൽ അവർക്കുമാണെങ്കിലും ഈ അലസതയൊക്കെ ഉണ്ടാകാൻ പറ്റിയ ഒരു സമയമാണ്, അത് ശ്രദ്ധിക്കുക. പൊതുവേ കുടുംബജീവിതം സമാധാനവും സന്തോഷവും ഒക്കെ കൊണ്ട് മുന്നോട്ട് പോകും. സ്വജനങ്ങളിൽ നിന്ന് സുഹൃത്തുക്കളിൽ നിന്നൊക്കെ സഹായങ്ങൾ ലഭിക്കാവുന്ന ഒരു മാസം കൂടിയാണ്. വിവാഹ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവർക്കൊരു തീരുമാനമൊക്കെ എടുക്കാവുന്ന സമയമാണ്. മക്കളിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ഭൂമി, വീട് എന്നിവയൊക്കെ കൈവശം വന്നു ചേരാനുള്ള ഒരു സമയം കൂടിയാണ് ഈ മിഥുനമാസം. ഇതൊരിക്കലൊരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്ന് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള കാര്യമാണ്. വ്യക്തിപരമായ ആരുടെയും കാര്യമല്ല ഇത്. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തും ടൈമൊക്കെ വെച്ചിട്ട് നോക്കണം. അപ്പോൾ ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള ഫലമാണ്. ഇതിൽ ദോഷങ്ങൾ പറഞ്ഞിരിക്കുന്നവർ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. ഇത് കലിയുഗമാണ്. അതുകൊണ്ട് തന്നെ നാമജപാദികൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. സ്വയം ചെയ്യുന്ന നാമജപാദികൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. അതിൻ്റെ ശക്തി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.